Srividya എൻ്റെ മൂന്നാല് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പം ഞാൻ വിദ്യയെ കണ്ട് പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. കാരണം ഞാൻ കണ്ടിട്ടപ്പോൾ ഉള്ളപ്പോഴൊക്കെയും അവർ ദുഃഖിതയാണ്. കാരണം അവരുടെ ഹൃദയം എന്ന് പറയുന്ന പലർക്കും ഭാഗിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു ഒരു ബന്ധം കഴിഞ്ഞതിന് ശേഷം അടുത്ത ബന്ധം.
The whole industry knew, both the family knew, they wanted us to get married. അതൊക്കെ ഉണ്ടായിരുന്നു, ആ ഫീലിംഗ് ഉണ്ടായിരുന്നു. കമലിൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ പെട്ടായിരുന്നു ഞാൻ. അങ്ങനെ കമൽ സാർ ഒരു വലിയ ഹീറോ ആയി. ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായക്കാരാണ്. പുള്ളിക്ക് പുള്ളി പറയുന്ന രീതിയിൽ ഞാൻ വെയിറ്റ് ചെയ്യണം എന്നുള്ളത് എനിക്ക് അതിന് സമ്മതമില്ലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചിട്ട് ഇതാണോ നിന്റെ ആൻസർ എന്ന് പുള്ളി എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കുറേ കാലം വിളിക്കാതൊക്കെ ആയിരുന്നു. Then it gave me a lot of hurt. I got very hurt and because the failure as a woman. അന്ന് ഞാൻ പിടിച്ചു നിന്നിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും, പക്ഷേ എനിക്കതിൽ ഇപ്പോഴും ബുദ്ധിമുട്ടിച്ച ഒരാളെ അങ്ങനെ ഒന്നും നേടാൻ എനിക്ക് ഒരിഷ്ടമല്ല. എന്ത് ഒരു കാര്യത്തിൽ എനിക്ക് അത് ഞാനല്ല.
ചില പ്രണയഘോഷങ്ങൾ ശ്രീവിദ്യയെ ചുറ്റിപ്പറ്റി ചലച്ചിത്ര വൃത്തങ്ങളിലുണ്ടായിരുന്നു. അതിൽ നായകനായി ഉണ്ടായിരുന്നത് കമലഹാസൻ മാത്രമല്ല, മറ്റു പലരും ഉണ്ടായിരുന്നു. പക്ഷേ ആത്മാവ് കൊണ്ട് ദേഹിദേഹങ്ങൾ മുഴുവൻ സമർപ്പിച്ച് ശ്രീവിദ്യ ആരെങ്കിലും ജീവിതത്തിൽ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും കമലഹാസനെ ആയിരുന്നില്ല എന്ന തിരിച്ചറിവ് ശ്രീവിദ്യക്കെന്ന പോലെ കമൽഹാസനും വേണ്ടുവോളം ഉണ്ടായിരുന്നു. തീർച്ചയായും കമൽഹാസനോട് ശ്രീവിദ്യക്ക് പ്രണയം തോന്നിയിട്ടുണ്ട്. ദേഹിദേഹങ്ങളെ അത്രയും ധ്യാനപൂർവം ലയിപ്പിച്ചുകൊണ്ട് ശ്രീവിദ്യക്ക് ആരോടെങ്കിലും ഒരു അനുരാഗ ബന്ധമുണ്ടായിരുന്നു എങ്കിൽ അത് ഭരതനോട് മാത്രമായിരുന്നു. ഒരിക്കലും ഒരു ദാമ്പത്യത്തിന്റെ സാഫല്യത്തിലേക്ക് എത്തുവാനുള്ളതല്ല തങ്ങൾ തമ്മിലുള്ള ആഭിമുഖ്യമെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു വിധത്തിലുള്ള ജീവിത വ്യവസ്ഥിതികളിലും തളയ്ക്കപ്പെടാതെ പ്രണയത്തിന്റെ ഫലം പ്രണയം മാത്രം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അന്യോന്യം പ്രണയവർഷം ചൊരിഞ്ഞവരായിരുന്നു ഭരതനും ശ്രീവിദ്യയും.
ഇത്തരം ഒരു സമയത്തിലാണ് തീക്കനൽ എന്ന് പറഞ്ഞ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ പ്രൊഡ്യൂസറായിട്ട് ജോർജ് പരിചയപ്പെടുന്നതും വളരെ പാരൻ്റലായിട്ട് എന്നോട് ബിഹേവ് ചെയ്യുന്നതും, which I was lacking from my childhood. വളരെ പാരൻ്റലായിട്ട് he was over protective about me. അങ്ങനെ അങ്ങനെ വന്ന് he propose to me. So I also said yes. I think I am old by the time I was twenty three കഴിഞ്ഞു എനിക്ക്. സോ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഇവരുടെ കല്യാണമൊക്കെ നടന്നു. അപ്പം ഞാനും കല്യാണം കഴിക്കാൻ, what is wrong in that? If he can get married, I can also get married, why not എന്ന് പറഞ്ഞാൽ I push myself into that marriage. This is not a person for you, he is not a person for you എല്ലാവരും പറഞ്ഞു. ഒരു നാലഞ്ച് പടത്തിൽ തമിഴ് പടത്തിൽ ഹീറോയിനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു മലയാള പടം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊക്കെയാണ് ഈ കല്യാണം നടക്കുന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് ബോംബെ പോയി മൂന്ന് മാസം അവിടെ താമസിച്ചിട്ട് അപ്പോൾ ഒരു ഇൻകം ടാക്സ് റെയ്ഡ് ഉണ്ടായി പുള്ളിക്ക്. അതിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് he is not the producer, he is only a benami.
ഈ ബിനാമി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെയാണ് അങ്ങനെ വേറൊരു ജീവിതം, അത് തിരക്ക് പിടിച്ച വേറൊരു ഒരു ഒരു ട്രാക്ക് വീണ്ടും ഓടി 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 അവരുടെ ഫാമിലിക്ക് വേണ്ടി, അവർക്ക് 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 അവർക്കെന്ന് വേണ്ടി അവർക്ക് ഇഷ്ടമുള്ള ടൂത്ത് പേസ്റ്റേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുവരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടും നമുക്ക് സ്നേഹം കിട്ടിയില്ല. അപ്പോഴും എനിക്ക് കിട്ടേണ്ട സ്നേഹം എനിക്ക് കിട്ടിയിരുന്നില്ല. എന്നാലും ഞാൻ കുറച്ചാരെങ്കിലും ഒരു സ്നേഹം കാണിക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു, അലിഞ്ഞു പോകും ഞാൻ. അഞ്ച് വർഷം പിടിച്ചു എനിക്ക് എൻ്റെ മാരേജ് ഒരു ഫെയിലിയർ ആണെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ തന്നെ. Because of my ego, because I was a famous actress. ഞാൻ പുറത്തു പോയാൽ ആരെന്ത് പറയും? ഞാൻ പൈസ ഉണ്ടാക്കുന്ന ഒരു മിഷനായി മാത്രം പോയി, ബാക്കിയൊന്നും എനിക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ where do I stand? He hit me. പുതിയ വീട്ടിലേക്ക് അപ്പോൾ താമസം മാറി. കടൽ പോലെ കിടക്കുന്ന ഈ വീട്ടിൽ രണ്ടുപേരും ഒരു വാച്ച്മാൻ എങ്ങാണ്ട് ഗേറ്റിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. അന്നു മുതൽ ഞാൻ ഒറ്റയ്ക്കാണ്. വിധി, ഇതെല്ലാത്തിനും മുകളിൽ വിധിയെ ഞാൻ വിശ്വസിക്കുന്നത് ഈ എൻ്റെ ഒരു ജാതകം ഈ ജന്മം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. അതാണ് ഞാൻ തെറ്റിദ്ധരിച്ചു എൻ്റെ അമ്മയെ. അതിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം ഈ ബന്ധങ്ങളുടെ എല്ലാം അന്ത്യം ദുഃഖപര്യവസായിയാണ്. അപ്പോൾ അതൊക്കെ സഹിച്ചുകൊണ്ട് ഈ സ്ത്രീ എന്നിട്ട് എന്നിട്ട് അവസാനം മരിക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ അവരുടെ സൗന്ദര്യം എന്ന് പറയുന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയൊരു ഒരു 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 അനുഗ്രഹം, അല്ലെങ്കിൽ ഒരു അന്തസ്സ് എന്ന് പറയുന്നത്. ആ സൗന്ദര്യം തന്നെ ദ്രവിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് അവരുടെ ജീവിതം മാറിക്കൊണ്ടിരുന്നു. എന്നിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അവർ ശ്രീവിദ്യ ഇല്ലാതായി തീർന്നു പോകുന്നത്. ഇതൊക്കെ ഇത് എന്തിനു വേണ്ടി അവർക്ക് ഈ ഈ ഈ ശാപങ്ങൾ അല്ലെങ്കിൽ ഈ ദുഃഖമെല്ലാം കൊടുത്ത് നമുക്ക് പലപ്പോഴും അത്ഭുതം തോന്നും. അപ്പോൾ അവരോട് ചോദിച്ചാൽ അവരൊന്നും പറയത്തില്ല, ചിരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ഈ ദുഃഖം എന്ന് പറയുന്ന അവരെങ്ങനെ സഹിച്ചു എന്ന് നമുക്ക് പലപ്പോഴും അത്ഭുതം തോന്നും.